എന്തിനാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ നടത്തുന്നത്? ഇന്റലിജൻ്റായ ഒരു വിദ്യാർത്ഥിയെ അല്ലെ, ഒരു എംപ്ലോയിനെ കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ എക്സാമിനെ പൾസ് അറിഞ്ഞു വേണം പഠിക്കാനായിട്ട്, ട്രിക്സ് അറിഞ്ഞു വേണം പഠിക്കാനായിട്ട്. അപ്പോൾ മാത്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് സിമ്പിളായി നേരിടാം നമുക്കറിയാം അല്ലെ? ഷോർട്ട് ട്രിക്സിലൂടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ടൈം മാനേജ്മെന്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം, റെയിൽവേ പോലുള്ള എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൺവെൻഷണൽ വേ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു റെയിൽവേ എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേ എക്സാംസ് എല്ലാം അടുത്തടുത്ത് വരികയല്ലേ? ഓൾറെഡി ALP വന്നു, അതിനുശേഷം ടെക്നീഷ്യൻ വന്നു, ദാ rpf വരാൻ പോകുന്നു, ntpc വരാൻ പോകുന്നു, ഗ്രൂപ്പ് ഡി വരാൻ പോകുന്നു. അങ്ങനെ നിരവധി എക്സാമുകളാണ് ഇനി നമ്മളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പഠിത്തം എവിടം വരെയായി അല്ലേ? നമുക്കറിയാം ഇനി ഒരു 6 മാസത്തിനുള്ളിൽ നമുക്ക് എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും പഠിച്ചു തുടങ്ങേണ്ട ഒരു ടൈം എത്തിയിരിക്കുന്നു. അപ്പോൾ മാത്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് സിമ്പിളായി നേരിടാം എന്ന് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ചില ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അതെങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ അല്ല എടുത്തിരിക്കുന്നത്, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, a sum of rupees 53 is divided among A, B, C in such a way that A get 7 more than what B get and B gets 8 more than what C gets. The ratio of their share is. Okay, ratio and proportion ഒരു ക്വസ്റ്റ്യനാണ് വന്നിരിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? 53 രൂപയുണ്ട് ആരൊക്കെയാ? എയും ബിയും സിയും കൂടി ഡിവൈഡ് ചെയ്യുന്നു. അതിൽ എക്ക് എത്രയാ? 7 രൂപ കൂടുതൽ കിട്ടും ആരേക്കാൾ? ബിനേക്കാൾ. പിന്നെ ബിക്ക് എത്രയാ? 8 രൂപ കൂടുതൽ കിട്ടും ആരേക്കാൾ? സിനേക്കാൾ. എങ്കിൽ എയുടെയും ബിയുടെയും സിയുടെയും ഷെയറിന്റെ റേഷ്യോ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് കൺവെൻഷണൽ വേയിലെന്ന് നോക്കാം. കൺവെൻഷണൽ വേയിൽ ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അതിനുശേഷം നിങ്ങളെ ഞാൻ പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ഈ ക്വസ്റ്റ്യൻ ചെയ്യാമെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾ പറയാമല്ലോ, ഇവിടെ 3 പേരാണല്ലോ അല്ലെ? ആരൊക്കെയാണ്? എ ഉണ്ട്, ബി ഉണ്ട്, പിന്നെ ആരുണ്ട്? സി ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ റേഷ്യോ ഇവിടെ എങ്ങനെയാ കണ്ടീഷൻ പറയുന്നത്? എക്ക് 7 രൂപ കൂടുതൽ കിട്ടി ബിനേക്കാൾ, ബിക്ക് 8 രൂപ കൂടുതൽ കിട്ടി സിനേക്കാൾ. സാധാരണ കൺവെൻഷൻ വേണമെങ്കിൽ സിയുടെ എമൗണ്ട് എക്സ് ആയിട്ട് എടുക്കും, സിയുടെ എമൗണ്ട് എങ്ങനെ എക്സ് ആയിട്ട് എടുക്കും. അപ്പൊ ബിക്ക് എത്രയായിരിക്കും? 8 രൂപ കൂടുതൽ കിട്ടും ആരേക്കാൾ? സിനേക്കാൾ. അപ്പൊ എക്സ് പ്ലസ് എത്ര കിട്ടും? 8 എന്ന് കിട്ടും. എക്സ് പ്ലസ് 8 അല്ലേ? ഇനി അതേസമയം എയിലേക്ക് വരുമ്പോഴോ, എയിലേക്ക് വരുമ്പോൾ എത്രയാണ്? ബിനേക്കാൾ 7 രൂപ കിട്ടും, കൂടുതൽ കിട്ടും. ബിക്ക് എത്രയാണ്? എക്സ് പ്ലസ് 8 ആണ്. അപ്പൊ എക്സ് പ്ലസ് 8 പ്ലസ് എത്ര വരും? 7. അപ്പൊ എത്രയാവും? 8 പ്ലസ് 7 എത്രയാണ്? 15 എന്ന് പറയാം. അതായത് എക്സ് പ്ലസ് 15 രൂപയാണ് ആർക്ക് കിട്ടുന്നത്? എക്ക് കിട്ടണത്. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? സിക്ക് എക്സ് ആണെങ്കിൽ ബിക്ക് എത്രയാണ്? എക്സ് പ്ലസ് 8 എന്ന് കിട്ടും. എക്ക് എത്രയാണ്? എക്സ് പ്ലസ് 15 എന്ന് കിട്ടും. അപ്പൊ ഇത് 3 പേരുടെ സമ്മാണ് എത്ര? ടോട്ടൽ റുപ്പീസ് എത്ര? 53 എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഇത് മൂന്നും കൂടി ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും? മൂന്നും കൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര നമുക്ക് വരുന്നത്?
ഇവിടെ നോക്കുക, നിങ്ങൾ നോക്കുക, എക്സ് പ്ലസ് 15 അല്ലേ, പ്ലസ് എക്സ് പ്ലസ് 8 പ്ലസ് എക്സ് അല്ലേ, എത്ര വരും? 3x is equal to എത്ര? 53. 53 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. 3x, X 3 പ്രാവശ്യം, അപ്പോൾ 3x എന്ന് എഴുതി. 15 പ്ലസ് 8 എത്രയാണ്? 23, 23 അല്ലേ, is equal to 53 കിട്ടും. ഈ 23 അപ്പുറത്ത് പോകുന്നത് മൈനസ് 23, 53-ൽ 23 കുറക്കണം. അപ്പോൾ എത്രയാവും? 3x is equal to എത്ര എന്ന് കിട്ടും? 30 എന്ന് കിട്ടും. ദെയർഫോർ എക്സിൻ്റെ വാല്യൂ എത്ര എന്ന് കിട്ടും? 30/3 എത്ര കിട്ടും? 10 എന്ന് കിട്ടും. 30/3 10 എന്ന് കിട്ടും. നമുക്കിവിടെ വേണ്ടത് എന്താണ്? ഷെയർ ആണ് അല്ലെ, റേഷ്യോ ഓഫ് their ഷെയറേ വെച്ചേക്കണം. അപ്പൊ എക്സിന്റെ വാല്യൂ 10 ആണെങ്കിൽ സിക്ക് എത്രയായിരിക്കും? സി എക്സ്, എക്സ് എന്ന് വെച്ചാൽ എത്രയായിരിക്കും? 10 അല്ലേ. ഇനി ബിക്ക് എത്രയായിരിക്കും? എക്സ് പ്ലസ് 8, അത് വെച്ചാൽ എത്ര? 10 പ്ലസ് 8, 10 പ്ലസ് 8 എത്രയാ? 18. ഇനി എക്ക് എത്രയാണ്? 10 പ്ലസ് 15, 10 പ്ലസ് 15 എത്രയാ? 25. അതായത് ഷെയറിന്റെ റേഷ്യോ എത്രയാണ്? 15:18:10 എന്നാണ്. ഇതിനെ ഞങ്ങൾക്ക് ചെറുതാക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ. അപ്പോൾ 15:18:10 ആണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ എന്താണ്? ബി ആണ് നമ്മുടെ ആൻസർ, ഓപ്ഷൻ ബി. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാണെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഒന്നും ചെയ്യണ്ട, ഇത് റോങ് മെത്തേഡ് ആണെന്ന് ഞാൻ പറയും. കോമ്പറ്റേറ്റീവ് എക്സാമ്പിൾ നമ്മൾ ഈ മെത്തേഡ് യൂസ് ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഈ ക്വസ്റ്റ്യൻ നമുക്ക് സിമ്പിളായി ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, സെയിം ക്വസ്റ്റ്യൻ തന്നെ എടുത്തിട്ടുണ്ട്. ഈ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കണം? 3 പേരാണല്ലോ, ആരൊക്കെയാണ്? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട് അല്ലേ. ഈ 3 പേരിൽ ഇവിടെ എന്താ പറഞ്ഞേക്കണത്? സി എ ഗെറ്റ് എത്ര? 7 rupees more than B, B get 8 rupees more than C. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ രൂപ ആർക്കായിട്ടാ? എ സീനയിലൊക്കെ 8 രൂപ എ ബിക്ക് കിട്ടും, ബിനയിലൊക്കെ 7 രൂപ കൂടുതൽ ആർക്ക് കിട്ടും? എക്ക് കിട്ടും. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടുന്ന ആർക്കായിരിക്കും? മാക്സിമം എമൗണ്ട് കിട്ടുന്ന ആർക്കായിരിക്കും? എക്കായിരിക്കും അല്ലേ. അതായത് സി എത്രയാണോ സീനേക്കാൾ 8 രൂപ ആർക്ക് കൂടുതൽ കിട്ടും? ബിക്ക് കിട്ടും. ബിനേക്കാൾ 7 രൂപ ആർക്ക് കൂടുതൽ കിട്ടും? എക്ക് കിട്ടും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ രൂപ കിട്ടുന്ന ആർക്കാണ്? എക്കാണ് അല്ലെ. ഏറ്റവും കുറവ് കിട്ടുന്ന ആർക്കായിരിക്കും? മിനിമം കിട്ടുന്ന ആർക്കായിരിക്കും? സിക്കായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇനി ഓപ്ഷനിലേക്ക് നോക്കുക. ഇത് ജസ്റ്റ് നിങ്ങളുടെ മൈൻഡിൽ കാൽക്കുലേറ്റ് ചെയ്യുക. ഇനി ഓപ്ഷനിലേക്ക് നോക്കുക. ഇതാണല്ലോ എ, ഇത് 3 പേരാ, ഇത് എ, ഇത് ബി, എന്തായിരിക്കും? സി. ഇതിൽ ഏറ്റവും കൂടുതൽ ആർക്കാണ്? എക്കാണ്. ഏറ്റവും കുറവ് ആർക്കാണ്? സിക്കാണ്. ഇവിടെ നോക്കിയേ, 16 18 9 18. ഏറ്റവും കൂടുതൽ ഇവിടെ വന്നേക്കണം സിയാ. ശരിക്കും ഏറ്റവും കൂടുതൽ ഇവിടെ വരേണ്ടത് എയാ. ദെയർഫോർ ഓപ്ഷൻ എ അല്ല. ഇനി അടുത്ത് നോക്കിയേ, 25 18 10. ഏറ്റവും കൂടുതൽ ആരാണ്? എക്കാണ്. ശരിയാ, 25 കിട്ടിയേക്കുന്നത്. ഏറ്റവും കുറവ് ആർക്കാണ്? സിക്കാ. ശരിയാ, സിക്കാണ് ഏറ്റവും കുറവ് 10. മിഡിലായിട്ടാണ് തോന്നിയേക്കണത് ബിൻ്റെത്. അപ്പൊ ശരിയാ, നമ്മുടെ ഈ കണ്ടീഷൻ ശരിയാണ്. ദെയർഫോർ ഓപ്ഷൻ ബി വരാം. ഇനി അടുത്ത് നോക്കിയേ, 18 25 10. ഇവിടെ ഏറ്റവും കൂടുതൽ ആർക്കാ? ബിക്കാണ്. ബിക്ക് വരുമോ? ഇല്ല, എക്കാണ് ഏറ്റവും മാക്സിമം പറഞ്ഞത്. അപ്പൊ എന്താണ്?
സി അല്ല, ഓപ്ഷൻ സി അല്ല. ഇനി അടുത്ത് നോക്കിയേ, 18 8 30. ഇവിടെ ഏറ്റവും കൂടുതൽ വന്നേക്കണ ആർക്കാണ്? സിക്കാ. ഏറ്റവും കൂടുതൽ ആർക്കാ? ഏക്കാ വരേണ്ടത്. സി എത്രയാ? മിനിമോ. ദെയർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി 25:18:10. ഇവിടെ നമ്മൾ പെന്നെ ഉപയോഗിച്ചില്ല, നമ്മൾ ഓപ്ഷനിലേക്ക് നോക്കി ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തു അല്ലേ? എങ്ങനെ നമ്മൾ എലിമിനേറ്റ് ചെയ്തത്? ആർക്കാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടുന്നത് നമ്മൾ നോക്കി. അപ്പോൾ എത്രയാണ്? ഏക്കാണ് അല്ലേ? ഏറ്റവും കുറവ് ആർക്കായിരിക്കും? സിക്കായിരിക്കും. അങ്ങനെ വരുന്ന റേഷ്യോ ഒരെണ്ണം മാത്രമല്ല, ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇങ്ങനെ വേണം നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാംസിനെ അപ്രോച്ച് ചെയ്യാനായിട്ട്. അല്ലാതെ നിങ്ങൾ ഈ പെന്ന് ഉപയോഗിച്ചാണ് നിങ്ങൾ റെയിൽവേ എക്സാംസ് എഴുതാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ഇന്റലിജൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കാരണം എക്സാമിന് നമ്മളൊരു എക്സാമിനെ ടെസ്റ്റ് ചെയ്യാൻ നമ്മുടെ ഇന്റലിജൻസ് ആണ്. അതുകൊണ്ടാണ് ഈ ഇതുപോലത്തെ ഓപ്ഷൻസ് എന്തിനാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ചിന്തിച്ച് അതുപോലെ ആൻസർ ചെയ്താൽ മാത്രമേ നമുക്ക് ആൻസർ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ചിന്താശക്തി കൂട്ടുക, അതാണ് rombus ചെയ്യുന്നത് ഞങ്ങൾ എന്നും. നിങ്ങളെ കൊണ്ട് ആൻസർ പറയിപ്പിക്കുക, അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ പെന്ന് ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്യാനല്ല റോംബസിൽ പഠിപ്പിക്കുന്നത്. ഞാൻ പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾ പറയുമെന്ന് പറയാം. സെക്കൻഡ് സ്കൂളിൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ 10 സെക്കൻഡിനുള്ളിൽ പറഞ്ഞിരിക്കും. അത് നിങ്ങൾ പെന്ന് ഉപയോഗിക്കാതെ തന്നെ പറഞ്ഞിരിക്കുമെന്ന് ഞാൻ പറയും. ഓക്കെ, ഒന്ന് നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണേ, ഇതും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. A sum of rupees 300 is divided among P, Q, R in such a way that Q get 30 rupees more than P and R get 60 rupees more than Q. The ratio of their share. Ratio of their share എന്ന് വെച്ചേക്കണം. ഒന്നുകൂടെ പറയാം, ഞാൻ malayalam ത്തിൽ പറയാം. 300 രൂപയുള്ളത് PQR അല്ലേ? ക്യൂവിന് എത്രയാണ്? 30 രൂപ കൂടുതൽ കിട്ടി പിനേക്കാൾ. ആറിന് എത്ര? 60 രൂപ കൂടുതൽ കിട്ടി. അപ്പോൾ മൂന്ന് പേര് എവിടെയുള്ള എന്താണ്? PQR. ഇവിടെ എന്താ പറഞ്ഞേക്കണത്? In such Q get 30 rupees more than P. ക്യൂവിനാണ് എത്രയാണ്? പിനേക്കാൾ 30 രൂപ കിട്ടി, കൂടുതൽ കിട്ടി. ഇനി ആറിനോ? ആർ ഗെറ്റ് 60 രൂപ മോർ ദാൻ ക്യൂ. ക്യൂവിനേക്കാൾ 60 രൂപ ആർക്ക് കിട്ടി? ആറിന് കിട്ടി. അപ്പോൾ ഇവിടെ ഏറ്റവും വലുത് ഏതാണ്? ഏറ്റവും കൂടുതൽ എമൗണ്ട് ആർക്കാണ് കിട്ടുന്നത്? ആറിനാ. മാക്സിമം കിട്ടുന്ന ആർക്കാണ്? ആറ്. മിനിമം ഏറ്റവും കുറവ് ഷെയർ കിട്ടുന്ന ആർക്കായിരിക്കും? പിക്കും ആയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ റേഷ്യോയിൽ ഏത് വരും നോക്കുക. നാല് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? ഇതായിരിക്കും പി, ഇത് ക്യൂ അല്ലേ? ഇതായിരിക്കും ആറ് അല്ലേ? ഏറ്റവും കൂടുതൽ ആർക്കാ? ആറിനാ വരേണ്ടത്. 5 3 2. ഏറ്റവും വലുത് ഏതാണ്? അഞ്ചാണ്. അഞ്ച് ഏതാണ്? പിക്കാ വന്നേക്കണം. പിക്കാണോ? അല്ല, ക്യൂ ആറിനാ വരണത്. ദെർഫോർ ഓപ്ഷൻ എ അല്ല. 3 2 3 5. ഏറ്റവും കൂടുതൽ എത്രയാണ്? ആറിനാ. ശരിയാ, 5 6. പക്ഷെ ഏറ്റവും കുറവ് എന്താണ്? പിക്കാണ്. പിക്കാണ് ഏറ്റവും കുറവ്. ശരിയാണ്. ഏതാണ്?
രണ്ട് രണ്ടാ വന്നേക്കുന്നത്. അപ്പോൾ ദെയർഫോർ ഓപ്ഷൻ ബി വരാം. മിഡിലാണ് എന്ത് വരുന്നത്? ക്യൂ വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി വരാം അല്ലേ? ഇനി അടുത്ത് നോക്കിയേ, അടുത്ത ഓപ്ഷനിൽ ഏറ്റവും വലുത് എന്ത് തന്നെയാണ്? ആർ തന്നെയാണ് അല്ലേ? അപ്പൊ ശരിയാ, ഏറ്റവും വലുത് ആറാ മാക്സിമം കിട്ടുന്നത്. പക്ഷെ ചെറുത് ഏതാണ്? ചെറുത് പി ആ. പക്ഷെ ഇവിടെ ചെറുത് വന്നിരിക്കുന്നത് നോക്കിയാൽ രണ്ട് ആർക്കാ വന്നേക്കണം? ക്യൂവിനാണ്. ക്യൂവിന് വരുമോ? ഇല്ല, ക്യൂ മിഡിലായിട്ടായിരിക്കും വരുന്നത്. ഏറ്റവും ചെറിയ എമൗണ്ട് ആർക്കായി കിട്ടണം? പിക്കായിരിക്കും. ദെയർഫോർ എന്താണ്? ഈ ടു ഒരിക്കലും ക്യൂ വരത്തില്ല. അതുകൊണ്ട് എന്താണ്? ഓപ്ഷൻ സി അല്ല അല്ലേ? അപ്പൊ അടുത്ത് നോക്കിയേ, അടുത്ത ഏറ്റവും കൂടുതൽ ക്യൂവിനാന്നാ പറഞ്ഞേക്കുന്നത്. അത് ശരിയാണോ? അല്ല. ദെയർഫോർ ഓപ്ഷൻ ഡിയും അല്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. കണ്ടോ, നിങ്ങളിൽ പലരും ഇതിന്റെ ആൻസർ പറഞ്ഞു അല്ലേ? നിങ്ങളെ കൊണ്ട് ഞാൻ ഇതിന്റെ ആൻസർ 10 സെക്കൻഡ് കൊണ്ട് പറയിച്ചു അല്ലേ? ഇതുപോലെയാണ് റോംബസിലെ ഓരോ ക്ലാസ്സുകളും ഞാൻ എടുക്കുന്നത്. നിങ്ങളെ കൊണ്ടാണ് ആൻസർ പറയിപ്പിക്കുന്നത്. കാരണം ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സിമ്പിളായിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ബുക്ക് വായിച്ചൊക്കെ നമ്മൾ ഗൈഡിലൊക്കെ ആണെങ്കിൽ നമുക്ക് കൺവെൻഷണൽ വേയിലായിരിക്കും പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിൽ മറ്റ് യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, അവർ കൺവെൻഷണൽ വേയിലായിരിക്കും പഠിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്കൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. കോമ്പറ്റേറ്റീവ് എക്സാംസ് നമുക്ക് വേണ്ട എന്താണ്? ഷോർട്ട് കട്ട്സ് അറിഞ്ഞിരിക്കണം അല്ലേ? ഷോർട്ട് കട്ട്സ് അറിഞ്ഞിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ അറിഞ്ഞിരിക്കണം അല്ലേ? ഇതിൽ ഏതാണ് വലുത് ഏതാണ് ചേർത്തെന്ന്. അങ്ങനെ അറിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷനിൽ നിന്ന് ഓപ്ഷൻ എലിമിനേഷൻ ബൈ ആൻസർ കണ്ടെത്താം. അപ്പോൾ ഞങ്ങൾ പഠിപ്പിക്കുന്നത് അതാണ്, ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഒരു 6 മാസത്തിനുള്ളിൽ ഒരു റെയിൽവേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം, അതെങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. നെക്സ്റ്റ് അടുത്തത് പറയുകയാണേ, P Q R are 3 positive numbers അല്ലേ? 3 പോസിറ്റീവ് നമ്പറാണ്. X is equal to P plus Q plus R by 2, പിന്നെ X minus P, X minus Q, X minus R is equal to 2 5 2 is to 5 is to 7. Find P Q R, find P Q R എന്നേ വെച്ചേക്കണം കേട്ടോ. ഇത് എനിക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ നിങ്ങൾക്ക് കൺവെൻഷണൽ വേയിൽ എങ്ങനെയാണ് ഇതിനെ ചെയ്യാമെന്ന് പഠിപ്പിച്ചു തരാം. അതിനുശേഷം നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇവിടെ എന്താ പറഞ്ഞേക്കണ? P Q R are 3 positive numbers അല്ലേ? X is equal to P plus Q plus R by 2 എന്ന് പറഞ്ഞിട്ടുണ്ട്. X minus P is to X minus Q is equal to X minus R is equal to 2 is to 5 is to 7 എന്നാ. അപ്പോൾ X minus P is equal to എത്രയാണെന്നാണ് പറഞ്ഞേക്കണത്? രണ്ടെന്നാ പറഞ്ഞേക്കണം അല്ലേ? X minus P is equal to 2. അതുപോലെ X minus Q is equal to എത്രയാണെന്നാ പറഞ്ഞേക്കണത്? 5. X minus R is equal to ഏതെന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോൾ കൺവെൻഷൻ വരികയാണെങ്കിൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും? ഈ ഇക്വേഷൻ എല്ലാത്തിനും ഇത് ഇക്വേഷൻ 1 2 ഇത് 3 എന്ന് എടുക്കും. എന്നിട്ട് ഇതെല്ലാം കൂടി ആഡ് ചെയ്യും അല്ലേ? എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ എന്ത് വരും?
X plus X plus X എത്രയാണ്? 3x എന്ന് കിട്ടും അല്ലേ? 3x എന്ന് ഞാൻ എഴുതുവാണേ. ഇനി നോക്കിയാൽ minus Q plus minus minus P plus minus Q plus minus R. അപ്പോൾ എല്ലായിടത്തും മൈനസ് ആയി, മൈനസ് കോമൺ ആയിട്ട് പുറത്തെടുത്തു. അപ്പോൾ നമുക്ക് അതിനെ എഴുതാം P plus Q plus R എന്ന് എഴുതാം അല്ലേ? P plus Q plus R എന്ന് എഴുതാം. മൈനസ് കോമൺ ആയിട്ട് പുറത്തെടുത്തു. Is equal to എത്ര വരും? 2 + 5 7, 7 + 7 എത്രയാണ്? 14 അല്ലേ? ഈ ഇക്വേഷൻ എല്ലാം കൂടി ആഡ് ചെയ്തു. ഓക്കെ, ഇനി അതിനുശേഷം എന്താ ചെയ്യേണ്ടത് നോക്കിയേ. ഈ ഇക്വേഷനിൽ പറഞ്ഞേക്കണത് എന്താണെന്ന് നോക്കിയേ. പി പ്ലസ് ഈ രണ്ടിനെ ഞാൻ ഇങ്ങോട്ട് എടുക്കുവാൻ നിൽക്കട്ടെ, എത്ര വരും? ഇവിടെ ഇത് 2x എന്ന് വരും അല്ലേ? ഈ രണ്ടിനെ ഇങ്ങോട്ട് എടുത്താൽ 2x എന്ന് വരും അല്ലേ? 2x is equal to എത്രയാ? P plus Q plus R എന്ന് വരും ആണോ? 2x is equal to P plus Q plus R എന്ന് വരും. അപ്പൊ ഞാൻ പി പ്ലസ് ക്യൂ പ്ലസ് ആറിൻ്റെ കൂടെ ഞാൻ എന്ത് എഴുതാൻ പോയാ? 2x എന്ന് എഴുതാൻ പോയാ. അപ്പൊ എത്രയായിരിക്കും? 3x minus എത്രയാണ്? 2x എന്ന് കിട്ടും ആണോ? 3x minus 2x. ഞാനിത് P plus Q plus R എന്ത് എഴുതി? 2x എന്ന് എഴുതി. ഓക്കെ, is equal to എത്രയാണ്? 14 എന്ന് കിട്ടി. അപ്പോൾ എക്സിന്റെ വാല്യൂ കിട്ടും 3x minus 2x is equal to X is equal to എത്ര കിട്ടി? 14 എന്ന് കിട്ടി. എക്സിന്റെ വാല്യൂ എത്ര കിട്ടി? 14 എന്ന് കിട്ടി. അത് എക്സിന്റെ വാല്യൂ കൂടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് വരും? ഫസ്റ്റ് ഇക്വേഷനിൽ എത്ര വരും? 14 minus P is equal to എത്രയാണ്? 2 എന്ന് കിട്ടും അല്ലേ? അപ്പോൾ പിയുടെ വാല്യൂ എന്ത് വരും? ഈ 14 അപ്പുറത്തേക്ക് എന്തായിരിക്കും? പി അപ്പുറത്തേക്ക് 14 ഇപ്പുറത്ത് 2 ഇപ്പുറത്ത് വരുമ്പോൾ എത്രയാകും? 14 മൈനസ് 2 എത്ര? 12 എന്ന് കിട്ടും. പി is equal to എത്ര കിട്ടും? പി is equal to 12 എന്ന് കിട്ടും. അതുപോലെ ഇവിടെ ആകുമ്പോൾ എന്ത് വരും? 14 minus Q is equal to 5 എന്ന് കിട്ടും. അപ്പോൾ ക്യൂവിൻ്റെ വാല്യൂ എന്ത് വരും? ക്യൂ is equal to എത്ര? 14 മൈനസ് 5 എത്ര കിട്ടും? 9 എന്ന് കിട്ടും. അടുത്തത് 14 മൈനസ് എത്ര? ഈ ഇക്വേഷൻ്റെ 14 മൈനസ് 6, 6 is equal to എത്ര കിട്ടും? 7 എന്ന് കിട്ടും. അപ്പോൾ 14 മൈനസ് 7, 6 is equal to എത്ര കിട്ടും? 6 is equal to 7 എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ഇനി നോക്കാം, ഇനി നമുക്ക് സിമ്പിളാ അല്ലേ? P plus P is to Q is to R എത്ര കിട്ടും? 12 is to 9 is to 7, 12 is to 9 is to 7 എന്ന് കിട്ടും. ഓപ്ഷൻ നോക്കാം, 12 is to 9 is to 7 വരുന്ന ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. ഇങ്ങനെയാണ് നമ്മൾ കൺവെൻഷണൽ വേലി ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യേണ്ടത്. പക്ഷേ പല കുട്ടികളും ഇവിടെ സ്റ്റക്കായി പോകും, ഇതെങ്ങനെ ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് സ്റ്റക്കായി പോകും അല്ലേ? അപ്പോൾ ഇത്രയും സ്റ്റെപ്സ് നിങ്ങൾ എഴുതി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ടൈം എടുക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരു 1.5 മിനിറ്റ് കൂടുതൽ ടൈം എടുത്തു തന്നിരിക്കാം. ഡിപ്പെൻഡ്സ് അപ്പോൺ പലരുടെയും ഒരു കാൽക്കുലേഷൻ എക്സ്പീരിയൻസ് കിട്ടും. പക്ഷേ ഇത്ര സ്റ്റെപ്സ് എഴുതി ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ 1.5-2 മിനിറ്റ് കൂടുതലൊക്കെ എടുത്ത് നിങ്ങൾ ചെയ്തുകൊണ്ട് യാതൊരു പ്രയോജനം നമുക്ക് എക്സാമിന് ഉണ്ടാകത്തില്ല. കാരണം ആ സമയത്തുള്ള നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എങ്ങനെ നമുക്ക് 10-15 സെക്കൻഡിൽ ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാം റെഡിയാണോ? അടുത്ത നിങ്ങളെ കൊണ്ടാണ് ഞാൻ ആൻസർ പറയിപ്പിക്കാൻ പോകുന്നത്. ആ ഐഡിയ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ.
ഇവിടെ നോക്കാം, സെയിം ക്വസ്റ്റ്യൻ ഞാൻ എടുത്തേക്കാണ്. ഇവിടെ നോക്കി നിങ്ങൾ ശ്രദ്ധിക്കുക. X minus P is equal to എത്രയെന്ന് പറഞ്ഞേക്കണം? 2 പറഞ്ഞേക്കണം അല്ലേ? X minus Q is equal to എത്രയാണ്? 5. X minus R is equal to എത്രയാ? 7 എന്നാ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ എക്സിന് വാല്യൂവിന് ചേഞ്ച് ഉണ്ടോ? എക്സ് എന്താണ്? ഒരു ഫിക്സ്ഡ് വാല്യൂ, സെയിം വാല്യൂ. എക്സ് ചിലപ്പോൾ 5 ആകാം, 10 ആകാം, 15 ആകാം, 20 ആകാം. എന്ത് വന്നാലും എന്തായിരിക്കും? ഇവിടെ സെയിം ആയിരിക്കും, ഇവിടെ സെയിം ആയിരിക്കും, ഈ മൂന്ന് ഇക്വേഷനിലും സെയിം ആയിരിക്കും. ആണോ? ശരിയാണോ ഞാൻ പറഞ്ഞത് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു വാല്യൂ ഞാൻ അസ്യൂം ചെയ്യണേ. വാല്യൂ ഞാൻ അസ്യൂം ചെയ്യാണ്, പക്ഷേ കറക്റ്റ് വാല്യൂ അല്ല, ഞാൻ അസ്യൂം ചെയ്യാണ്. ഞാൻ എക്സിന് ഞാൻ 10 കൊടുത്ത് നിൽക്കട്ടെ. 10 കൊടുത്തായിരിക്കും 10 minus P, P is equal to എത്രയാണ്? 2 വരും. ആണോ അല്ലേ? ഇനി എക്സിന് ഇവിടെ 10 കൊടുത്താൽ 10 മൈനസ് ക്യൂ is equal to എത്രയെന്ന് വരും? 5 വരും അല്ലേ? ഇവിടെ 10 മൈനസ് ആർ is equal to എത്രയെന്ന് വരും? 7 വരും അല്ലേ? ഇവിടെ ശ്രദ്ധിക്കുക, 10-ന്റെ കൂടെ ഏതോ ഒരു നമ്പർ കുറക്കുമ്പോൾ 2 കിട്ടി അല്ലേ? ഇത് വെച്ചാൽ എന്തായിരിക്കും? ആ നമ്പർ എന്തായിരിക്കാം? 8 ആകാം. ആ നമ്പർ എന്താകാം? 8 ആകാം. ആണോ? 8 ആകാം. 10-ന്റെ കൂടെ 8 കുറച്ചാൽ നമുക്ക് 2 കിട്ടുക. 10-ന്റെ കൂടെ ഏതോ ഒരു നമ്പർ കുറച്ചപ്പോൾ 5 കിട്ടി. അപ്പോൾ ഈ നമ്പർ എത്രയാകാം? 5 ആകാം അല്ലേ? 10 മൈനസ് 5 ചെയ്യുമ്പോൾ 5. ഇനി 10 മൈനസ് ഏതൊരു നമ്പർ ചെയ്യുമ്പോൾ ഇവിടെ 7 കിട്ടി. അപ്പോൾ ഇവിടെ എന്താകാം? 3 ആകാം. പക്ഷേ ഇതൊന്നുമല്ല ആൻസർ, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞ. ക്ലിയർ ആണോ? ഇവിടെ 10 മൈനസ് 3 ചെയ്തപ്പോൾ ഇവിടെ 7 കിട്ടിയത്. നിങ്ങളുടെ മനസ്സിലാക്കേണ്ട കാര്യം ഇത് മാത്രമേ ഉള്ളൂ മക്കളെ. ഇവിടെ നോക്കുക നിങ്ങൾ, 10 minus P is equal to ഇവിടുത്തെ വാല്യൂ നോക്കുക നിങ്ങൾ. ഇവിടെ ചെറിയ വാല്യൂ ആയ 2, ഇവിടെ നോക്കിയേ, ഇവിടെ 2 5 7. ഇവിടെ ചെറിയ വാല്യൂ എത്രയാണ്? 2 ആണ്. വലിയ വാല്യൂ എത്രയാണ്? 7 ആണ്. ഈ ഈക്വൽറ്റിൻ്റെ അപ്പുറത്ത് ഈ ചെറിയ വാല്യൂ കിട്ടണമെങ്കിൽ ഈ വാല്യൂ എന്തായിരിക്കും? മൈനസ് ചെയ്യണ്ട. ഈ ഇവിടുത്തെ വാല്യൂ സെയിമാ അല്ലേ? ഈ എക്സ് എന്നുള്ള വാല്യൂ സെയിമാ, എക്സ് എന്നുള്ള വാല്യൂ സെയിം ആണ്. അപ്പോൾ ഈ ഈക്വൽറ്റിൻ്റെ അപ്പുറത്തുള്ള വാല്യൂ ചെറുതാകണമെങ്കിൽ ഈ വാല്യൂ, അത് മൈനസ് കഴിഞ്ഞുള്ള വാല്യൂ എന്തായിരിക്കണം? വലുതായിരിക്കണം. അതായത് പി ആയിരിക്കും മാക്സിമം വാല്യൂ വരുന്നത്. ഇനി ഈക്വലിൻ്റെ അപ്പുറത്ത് വലിയ വാല്യൂ ആണെങ്കിൽ അല്ലെ, ഗ്രേറ്റസ്റ്റ് വാല്യൂ 7 ആണെങ്കിൽ ഈ വാല്യൂ എന്തായിരിക്കണം? ചെറുതായിരിക്കണം. ഇതായിരിക്കണം എന്താ? Minimum value. മനസ്സിലായോ? ഒന്നുകൂടി പറയാം. ഈക്വലിൻ്റെ അപ്പുറത്ത് ചെറിയ വാല്യൂ ഇവിടെ 2 5 7 എന്നാണ്. അപ്പൊ ചെറിയ വാല്യൂ 2 കിട്ടണമെങ്കിൽ ഈ 10-ൽ നിന്ന് ഇവിടെ വലിയ വാല്യൂ കുറച്ചാൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ? ചെറിയ വാല്യൂ കിട്ടുള്ളൂ. 10 ഞാൻ അസ്യൂം ചെയ്തതാണ്, ഏത് വാല്യൂ ആയാലും.
ഇവിടെ എക്സിൻ്റെ വാല്യൂ ഏതായാലും ഇവിടെ ചെറുതും കിട്ടണമെങ്കിൽ ഈ പിയുടെ വാല്യൂ എന്തായിരിക്കണം? വലുതായിരിക്കണം. ആറിൻ്റെ വാല്യൂ എന്തായിരിക്കും? ഇത് വലുതായിരിക്കും. പിയുടെ വാല്യൂ എന്തായിരിക്കും? പി ആയിരിക്കും മാക്സിമം അല്ലേ? ഇവിടെ ആറായിരിക്കും. ഇത് ഇവിടെ വലിയ വാല്യൂ ഏഴാണെങ്കിൽ ആറായിരിക്കും എന്ത്? മിനിമം കിട്ടേണ്ടത്. കാരണം എന്താണ്? എക്സ് സെയിമാ. ഓക്കെ, അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലുത് ഏതാ വരുന്നത്? ഏറ്റവും വലുത് പി ആയിരിക്കും. ചെറുത് എത്രയാണ്? ആറായിരിക്കും. എന്ന് വെച്ചാൽ വലിയ വാല്യൂ എന്തായിരിക്കും? പി ആയിരിക്കും. അത് കഴിഞ്ഞാൽ ഏതായിരിക്കും? ക്യൂ ആയിരിക്കും. ഏറ്റവും ചെറിയ വാല്യൂ ആയിരിക്കും ഏത്? ആറ് വരുന്നത്. ക്ലിയർ ആണോ? ഇത്ര അറിഞ്ഞാൽ മതി മക്കളെ ഇതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ. ഇവിടെ നോക്കാം, ഇത് പി, ഇത് ക്യൂ, ഇത് ആർ അല്ലേ? ഞാൻ പറഞ്ഞു ഏറ്റവും വലുത് ഏതാണ്? പി ആണ്. ഏറ്റവും ചെറുത് ഏതാണ്? ആറാണെന്ന്. 9, 7, 12. വലുത് എത്രയാണ്? ആറാ. വരുമോ? ഇല്ല. ഏറ്റവും ചെറുത് 6 വരേണ്ടത്. ദെർഫോർ ഓപ്ഷൻ എ അല്ല. 12, 7, 9. ഏറ്റവും വലുത് വരേണ്ടത് ഏതാണ്? പി. ശരിയാ, വലുത് പി ആ. ഏറ്റവും ചെറുത് ഏതാ വരേണ്ടത്? ചെറുത് ഇവിടെ ക്യൂ ആ വന്നേക്കണത്. ക്യൂ ആണോ ചെറുത്? ചെറുത് ഏതാ? ആറാ. ദെർഫോർ ഓപ്ഷൻ ബി അല്ല. 12 വലുത് ശരിയാ, പി തന്നെയാണ്. ചെറിയ വാല്യൂ ഇവിടെ ഏതാണ്? ആറാ. ശരിയാണ്, ചെറുത് ആറാ വരേണ്ടത്. മിഡിലാണ് ഏത് വരേണ്ടത്? ക്യൂ വരേണ്ടത്. അപ്പോൾ ഓപ്ഷൻ സി സെയിം ആണ്. ഓപ്ഷൻ ഡിയിൽ നോക്കിയാൽ വലുതേതാ? ആറാ വന്നിരിക്കുന്നത്. വരുമോ? ഇല്ല. ദെർഫോർ ഓപ്ഷൻ ഡിയുമല്ല. ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ ഇത്ര ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ് എഴുതിയത്. എല്ലാവർക്കും മനസ്സിലാക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഈ ക്വസ്റ്റ്യനിൽ നോക്കുക, X minus P, X minus Q, X minus R. ഇവിടെ 2, 5, 7. ഏറ്റവും ചെറുത് എത്രയാണ്? 2. അപ്പൊ രണ്ടാണെങ്കിൽ പി ആയിരിക്കും എന്ത്? മാക്സിമം. ഇവിടെ വലുത് ഏതാണ്? 7ആണ്. അപ്പൊ ആറായിരിക്കും എന്ത്? മിനിമം. അത്രയും മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇങ്ങനെ എലിമിനേറ്റ് ചെയ്തിട്ട് ആൻസർ കണ്ടെത്താം. 10 സെക്കൻഡ് അല്ലേ? 10 സെക്കൻഡ് നമുക്ക് ആൻസർ കിട്ടത്തില്ല ഇതിൻ്റെ. അപ്പോൾ ഇതുപോലെ വേണം മക്കളെ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി. അല്ലാതെ കൺവെൻഷണൽ വേയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ ഫെയിലായി പോയിന്നിരിക്കുക എക്സാമിന് വേണ്ടി. അപ്പോൾ ഞാൻ റോംബസിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നിങ്ങളെ കൊണ്ട് ഐഡിയ നിങ്ങൾക്ക് പറഞ്ഞു തരും ഞാൻ എങ്ങനെയാണ് ആൻസർ കണ്ടെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആൻസർ കണ്ടെത്താം. കണ്ടോ, ഈ ക്വസ്റ്റ്യനൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓപ്ഷൻസ് അവർ സെറ്റ് ചെയ്യുന്നത് അറിയാമോ? നമ്മൾ ഇന്റലിജൻസ് യൂസ് ചെയ്യാൻ വേണ്ടിയാണ്. എന്തിനാണ് നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ നടത്തുന്നത്? ഇന്റലിജൻ്റായ ഒരു വിദ്യാർത്ഥിയെ അല്ലെ, ഒരു എംപ്ലോയിനെ കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ എക്സാമിനെ പൾസ് അറിഞ്ഞു വേണം പഠിക്കാനായിട്ട്, ട്രിക്സ് അറിഞ്ഞു വേണം പഠിക്കാനായിട്ട്. അപ്പോൾ അതാണ് റോംബസിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതുപോലെയാണ് ഞാൻ റോംബസിലെ ഓരോ ക്ലാസ്സുകളും നിങ്ങളെടുക്കുന്നത്. അതായത് കൃത്യമായ കോൺസെപ്റ്റിൽ പറഞ്ഞുകൊണ്ട് എങ്ങനെ ഓപ്ഷനിന് ആൻസർ കണ്ടെത്താം, അതാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്.
അങ്ങനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം, റെയിൽവേ പോലുള്ള എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൺവെൻഷണൽ വേ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒരു റെയിൽവേ എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളും പറയാനുള്ളത്, നിങ്ങൾ ഈ അടുത്ത റെയിൽവേ എക്സാമിന് പഠിക്കുമ്പോൾ നമുക്കറിയാം 6 മാസം കൂടിയുള്ള ഇനി ഒരു റെയിൽവേ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ വളരെ ഡിഫിക്കൽട്ടാണ്, നല്ലപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു 5 മാസം പഠിച്ചാൽ മാത്രമേ നമുക്ക് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെ പഠിക്കണം അതായിരിക്കും നിങ്ങളെ എങ്ങനെ ഇരിക്കണം എക്സാം ക്രാക്ക് ചെയ്യുന്നതിൽ മുഖ്യ ഘടകം അല്ലേ. നിങ്ങൾ എങ്ങനെ കൺവെൻഷണൽ വേയിലാണോ അതോ എന്താണ് ഷോർട്ട് ട്രിക്സിലൂടെയാണോ? നമുക്കറിയാം അല്ലേ, ഷോർട്ട് ട്രിക്സിലൂടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ ടൈം മാനേജ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, കറക്റ്റ് ടൈമിനുള്ളിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങളെന്താ നമ്മൾ റോംബസിലെ ക്ലാസ്സുകളെല്ലാം ഒന്ന് കണ്ടു നോക്കുക. ഞാൻ നിരവധി ക്ലാസ്സുകൾ നമ്മുടെ ആപ്പിനുള്ളിൽ എടുത്തിട്ടുണ്ട്, അതുപോലെ യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മൾ സിമ്പിളായിട്ട് നിങ്ങളെ കൊണ്ട് എത്രയാണ് 5ഉം 10ഉം സെക്കൻഡിൽ ആൻസർ കണ്ടുപിടിക്കുന്ന രീതിയാണ് പഠിപ്പിക്കുന്നത്. ഏതൊരു മറ്റ് യൂട്യൂബിലെ പ്ലാറ്റ്ഫോം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റോംബസിലെ ക്ലാസ്സിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമുക്കറിയാം റെയിൽവേയുടെ ക്ലാസ്സുകൾ പല പ്ലാറ്റ്ഫോമിലത്തെ 2000, 3000, 1000 രൂപ ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിനും തികച്ചും വ്യത്യസ്തമായിരിക്കും ഞങ്ങളുടെ കോഴ്സ് ഫീസ്. കാരണം എന്താണ്, ഞങ്ങളുടെ ക്ലാസ്സും എന്തായിരിക്കും മറ്റുള്ളവരിൽ നിന്ന് ഡിഫിക്കൽട്ടായിരിക്കും. ഞങ്ങൾ ചെയ്യുന്നത് എന്താണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ എന്താണ് സർക്കാർ ജോലിയിലേക്ക് എത്തിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളുടെ ക്ലാസ്സിൽ ചേരുന്ന ഓരോ വിദ്യാർത്ഥികളും ആ ക്ലാസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവർ എവിടെയാണ് വന്നെത്തിയത്, റൈറ്റ് സ്ഥലത്താണ് വന്നെത്തിയെന്നും എങ്ങനെയാണ് പ്രിപ്പറേഷൻ പോകുന്നതെന്നും അതും നിങ്ങൾക്ക് തിരിച്ചറിയാനും ഞങ്ങൾ ഒരു അവസരം നൽകുകയാണ്. നമ്മുടെ ഏത് കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്താലും നിങ്ങൾക്ക് 4 ദിവസം ക്ലാസ് കണ്ടു നോക്കിയിട്ട് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫുൾ എമൗണ്ട് നമ്മൾ റീഫണ്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നതാണ് റോംബസിൻ്റെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന്. അപ്പോൾ എല്ലാവരും ഈ വരാൻ പോകുന്ന റെയിൽവേ എക്സാംസിനെ നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. എങ്ങനെ പ്രിപ്പയർ ചെയ്യണം? ഇതുപോലെ സ്മാർട്ടായിട്ട് വേണം പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ ഓൾ the best. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Download the Rombus learning app.